അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏഴാമത്തെ പാഠമാണ്, അദ്ദർസു സാബിഉ ഐനൽ ഹമാമ. ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് ഐന എന്നുള്ള പ്രയോഗമാണ്. ഐന എന്ന് പറഞ്ഞാൽ അറബിയിൽ എവിടെ എന്നാണ് അർത്ഥം. ഐന എന്ന് പറഞ്ഞാൽ എവിടെ എന്നാണ് അർത്ഥം. നേരത്തെ കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ ഫി, അല ഒക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കാത്തവർ അത് കേട്ട് കൃത്യമായി മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ ഐന എന്നുള്ള പ്രയോഗത്തെയാണ് പഠിക്കുന്നത്. ഐനൽ ഹമാമ, ഹമാമത്ത് എന്ന് പറഞ്ഞാൽ പ്രാവ്. നമ്മൾ നേരത്തെ ഒരു പേജിൽ നിറയെ ചിത്രങ്ങൾ കണ്ടിരുന്നു അല്ലെ? ഇവിടെ നമ്മൾ പറഞ്ഞിരുന്നു ഈ ചിത്രങ്ങളിൽ വരുന്ന ഭാഗങ്ങളായിരിക്കും, ഇതിൽ കാണുന്ന ചിത്രങ്ങളായിരിക്കും നമ്മൾ ഇനി അങ്ങോട്ടുള്ള പാഠങ്ങളിലൊക്കെ വരിക എന്ന് പറഞ്ഞിരുന്നു. കണ്ടോ, ഇവിടെ ഹമാമത്തിരിക്കുന്നുണ്ട്, കണ്ടോ, പ്രാവിരിക്കുന്നുണ്ട്. അപ്പൊ ഐനൽ ഹമാമ, എവിടെയാണ് ഹമാമത്ത് എന്ന് വെച്ചാൽ പ്രാവ് എവിടെ. അപ്പൊ ഐന എന്ന് പറഞ്ഞാൽ എവിടെ എന്നാണ് അർത്ഥം. ഇനി ഐന സോമു, സോമു ഇവിടെ ചിത്രത്തിൽ തന്നിട്ടുണ്ട്. സോമു എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി. അപ്പൊ ഐന സോമു, എവിടെയാണ് വെളുത്തുള്ളി ഉള്ളത്? ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഐന വരുമ്പോൾ അതെന്താണ്? ആ സെന്റൻസ് ക്വസ്റ്റ്യൻ ആണ്. ഐന സോമു, എവിടെയാണ് വെളുത്തുള്ളി? നമുക്ക് ആ ചിത്രം കണ്ടാൽ തന്നെ അതിന്റെ ആൻസർ കിട്ടും, പാത്രത്തിലാണ് അല്ലെ? അപ്പൊ ഇവിടെയും നമ്മൾ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് അവസാനിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ആൻസർ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പൊ ഐന സോമു, എവിടെയാണ് വെളുത്തുള്ളി? ഇനി അതിന്റെ ആൻസർ പറയാണ്. അസോമു, വെളുത്തുള്ളി എവിടെയാണ്? പാത്രത്തിൽ. നമ്മൾ ഇൽ എന്നുള്ളതിന് എന്താണ് പ്രയോഗിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ പാഠത്തിൽ ഫി എന്നുള്ള പ്രയോഗമാണ്. അപ്പൊ അസോമു, അസോമു വെളുത്തുള്ളി എവിടെയാണ്? ഫിൽ ഇനായി, പാത്രത്തിലാണ്. അപ്പൊ അസോമു ഫിൽ ഇനായി, വെളുത്തുള്ളി എവിടെയാണ്? പാത്രത്തിലാണ്. ഇനി അടുത്തത് ഐനൽ ഹമാമത്തു, ഐനൽ ഹമാമത്തു, എവിടെയാണ് ഹമാമത്ത്? പ്രാവ് എവിടെ ഇരിക്കുന്നത്? കണ്ടോ, പ്രാവ് ഒരു മതിലിന് മുകളിലല്ലേ? അപ്പൊ അൽ ഹമാമത്തു, പ്രാവ്, അലൽ ജിദാരി, മതിലിന് മുകളിലാണ്. അപ്പോ മുകളിൽ എന്നുള്ള അർത്ഥത്തിന് അല എന്നുള്ള പ്രയോഗമാണ്. ഫി അല കഴിഞ്ഞ പാഠത്തിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്, അത് കൃത്യമായി മനസ്സിലാക്കണം. എല്ലാം ഒന്ന് ഒന്നിനോട് കണക്റ്റഡ് ആയിരിക്കും ലിസാൻ എന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഐനൽ ഹമാമത്തു, എവിടെയാണ് ഹമാമത്ത്? എവിടെയാണ്? അൽ ഹമാമത്തു അലൽ ജിദാരി, മതിലിന് മുകളിലാണ്. ഇനി അടുത്തത് ഐന ദറാജത്തു, ദറാജത്ത് എന്ന് പറഞ്ഞാൽ സൈക്കിൾ. ഐന ദറാജത്തു, ദറാജത്ത് എവിടെയാണ്? സൈക്കിൾ എവിടെയാണ്? അദ്ദറാജത്തു ഫിഷാരി, ഷാരി എന്ന് പറഞ്ഞാൽ റോഡാണ്. അപ്പൊ അദ്ദറാജത്തു ഫിഷാരി, സൈക്കിൾ എവിടെയാണുള്ളത്? റോഡിലാണുള്ളത്, റോഡിൽ. ഇനി അടുത്തത് ഐനൽ ഇബ്നു, ഐനൽ ഇബ്നു, കുട്ടി എവിടെയുള്ളത്? കണ്ടോ, കുട്ടി സൈക്കിളിന് മുകളിലല്ലേ? അപ്പൊ അൽ ഇബ്നു അലദ്ദറാജ, അൽ ഇബ്നു അലദ്ദറാജ, കുട്ടി സൈക്കിളിന് മുകളിലാണ്. അപ്പൊ ഇവിടെ എല്ലാം കണ്ടോ, ഐന ഐന ഐന. അപ്പൊ ഈ ഐന എന്നുള്ള പ്രയോഗമാണ് നമുക്ക് ഏഴാമത്തെ പാഠത്തിൽ പ്രധാനമായും പഠിക്കാനുള്ളത്. ഐന എന്നുള്ളതിന്റെ അർത്ഥം എവിടെ എന്നുള്ളതാണ്.
ഇനി ഇവിടെ ഹയ്യാ നസ്അലു കമാ ഫിൽ മിസാൽ, ഇവിടെ ഉള്ളതുപോലെ നമ്മൾ ബാക്കിയുള്ളത് ചെയ്യണം. അൽ ഇബ്നു അല ദറാജ, ഇവിടെ ആൻസർ തന്നിട്ടുണ്ട്, നമ്മൾ അതിനനുസരിച്ചുള്ള ക്വസ്റ്റ്യൻ ആണ് ഉണ്ടാക്കേണ്ടത്. അൽ ഇബ്നു അല ദറാജ, കുട്ടി എവിടെയാണ്? സൈക്കിളിന് മുകളിലാണ്. അപ്പൊ അതെങ്ങനെയാണ് നമ്മൾ ചോദിക്കുക? ഐനൽ ഇബ്നു, കുട്ടി എവിടെയാണ് എന്നല്ലേ ചോദിക്കുക. അപ്പൊ ഐനൽ ഇബ്നു, അതിന്റെ ആൻസർ ആണ് അൽ ഇബ്നു അല ദറാജ. ഇനി കണ്ടോ, അസ്സമക്കു ഫിൽ മാഇ, സമക്കു എന്ന് പറഞ്ഞാൽ ഫിഷ്, മത്സ്യം. അസ്സമക്കു മീൻ എവിടെയാണ്? ഫിൽ മാഇ, വെള്ളത്തിലാണ്. അപ്പൊ നമ്മൾ അതിന്റെ ചോദ്യം എങ്ങനെയാണ് ചോദിക്കേണ്ടത്? മീൻ എവിടെയാണ് എന്നല്ലേ. അപ്പൊ ഐന സമക്കു, നമ്മളിവിടെ ഐന സമക്കു എന്ന് എന്ത് ചെയ്യണം? എഴുതി കൊടുക്കണം. ഐന സമക്കു എന്ന് എഴുതി കൊടുക്കണം. ഇനി അടുത്തത് അൽ ഹക്കീബത്തു അല താവിലത്തി. അൽ ഹക്കീബത്തു, ഹക്കീബത്ത് എന്ന് പറഞ്ഞാൽ ബാഗ്, എവിടെയാണ്? അല താവിലത്തി, മേശക്ക് മുകളിലാണ്. അപ്പൊ നമ്മൾ അതിന്റെ ക്വസ്റ്റ്യൻ ഇവിടെ എഴുതണം. അതിനെ വെച്ചിട്ട് ഐനൽ ഹക്കീബത്തു. അപ്പൊ ഐനൽ ഹക്കീബത്തു എന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ക്വസ്റ്റ്യൻ എഴുതി കൊടുക്കണം. ഐനൽ ഹക്കീബത്തു എന്ന് നമ്മളിവിടെ ക്വസ്റ്റ്യൻ എഴുതി കൊടുക്കണം. ഇനി അടുത്തത് അൽ മാഉ ഫിദ്ദൽവി. അൽ മാഉ വെള്ളം, ഫിദ്ദൽവി ബക്കറ്റിലാണ്. അതാണ് ആൻസർ. അപ്പൊ അതിന്റെ ക്വസ്റ്റ്യൻ എന്താണ്? വെള്ളം എവിടെയാണ്? അപ്പൊ ഐനൽ മാഉ, ഐനൽ മാഉ, ഐനൽ മാഉ എന്ന് ഇവിടെ എഴുതി കൊടുക്കണം. അപ്പൊ ഈ ഭാഗത്തുള്ളതെല്ലാം ക്വസ്റ്റ്യൻ ആണ്, അതിന്റെ ആൻസർ ആണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പൊ എല്ലാം ഐനെ വെച്ചാണ് നമ്മൾ ഇവിടെ എഴുതേണ്ടത്. ഇനി അടുത്തത് നസുലു സുആല വൽ ജവാബ്. ഇവിടെ ചോദ്യോത്തരങ്ങളുണ്ട്, അത് നമ്മൾ സ്യൂട്ടായിട്ടുള്ളത് എടുത്ത് എഴുതാണ് വേണ്ടത്. ഐനൽ ഉമ്മു, ഐനൽ ഉമ്മു, ഉമ്മ എവിടെയാണ്? ഐന എന്ന് പറയുമ്പോ എവിടെ? അല്ല ഉമ്മ, ഉമ്മ. അപ്പൊ ഉമ്മ എവിടെയാണ്? നമ്മളോട് ഓപ്ഷൻ വായിക്കുക. കണ്ടോ, ഇവിടെ അങ്ങനെ ഓരോ ഓപ്ഷൻ വായിക്കുമ്പോ അൽ ഉമ്മു ഫിൽ ബൈത്തി, അൽ ഉമ്മു ഫിൽ ബൈത്തി. അപ്പൊ ഐനൽ ഉമ്മു, അൽ ഉമ്മു ഫിൽ ബൈത്തി. ഏതാണോ ക്വസ്റ്റ്യൻ അവസാനിക്കുന്നത് അതുകൊണ്ടായിരിക്കും ആൻസർ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ അത് നോക്കിയാൽ മതി. ഇനി ഐനൽ മുഅല്ലിം, എവിടെയാണ് മുഅല്ലിം? കണ്ടോ, ഇവിടെ മുഅല്ലിം കൊണ്ടാണ് അവസാനിച്ചത്. ഇവിടെ മുഅല്ലിം തുടക്കത്തിൽ എവിടെ ഉള്ളത്? കണ്ടോ, അൽ മുഅല്ലിമു ഫിസ്സഫി, മുഅല്ലിം എവിടെ ഉള്ളത്? ഫിസ്സഫി, ക്ലാസ്സിലാണ്. ഇനി ഐനൽ കഅബത്തു, കഅബ എവിടെയാണ്? കണ്ടോ, അൽ കഅബത്തു ഫി മക്ക, അൽ കഅബത്തു ഫി മക്ക. ഇനി അടുത്തത് ഐന സമക്കു, എവിടെയാണ് മീൻ എവിടെയുള്ളത്? കണ്ടോ, അസമക്കു സ്റ്റാർട്ടിങ്, അസമക്കു ഫിൽ മാഇ. ഈ രൂപത്തിലാണ് നമ്മളിവിടെ ചേർക്കേണ്ടത്. അപ്പൊ എന്താണോ ക്വസ്റ്റ്യൻ എങ്ങനെയാണോ അവസാനിക്കുന്നത് അതുകൊണ്ടാണ് ആൻസർ തുടങ്ങേണ്ടത്. ഇനി ഇവിടെ നസ്അലു വനുജീബു കമാ ഫിൽ മിസാൽ. ഇവിടെ ബക്കറ്റിൽ വെള്ളമുള്ളൊരു ഫോട്ടോ ഉണ്ട്. ഐനൽ മാഉ, എവിടെയാണ് വെള്ളം? അൽ മാഉ ഫിദ്ദൽവി, നേരത്തെ നമ്മൾ പറഞ്ഞു എവിടെയാണ്? അൽ മാഉ ഫിദ്ദൽവി, വെള്ളം എവിടെയാണ്? ബക്കറ്റിലാണ്. ഇനി അതുപോലെ ഇവിടെ ചിത്രം തന്നിട്ടുണ്ട്, നമ്മളിതിനനുസരിച്ച് ചോദ്യവും ആൻസറും എഴുതണം. ഇവിടെ കണ്ടോ, ഒരു കിതാബിന്റെ മുകളിൽ പേനയുണ്ട്. അപ്പൊ എന്തായിരിക്കും ചോദ്യം? എവിടെയാണ് പേന? പേന കിതാബിന് മുകളിലാണ്. ഈ രൂപത്തിലാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ പേനക്ക് നമ്മൾ എന്താ പറയാ? കലം അല്ലെ? അപ്പൊ എവിടെയാണ് പേന? എവിടെ എന്നുള്ളതിന് ഐന. അപ്പൊ ഐനൽ, ഐനൽ കലമു, ഐനൽ കലമു, എവിടെയാണ് പേന? എന്നിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് കൊടുക്കണം. ഇനി എന്താണ് ഇതിന്റെ ഉത്തരം വരിക? അൽ കലമു എന്നുള്ളതിൽ അവസാനം. അപ്പൊ അൽ കലമു, അൽ കലമു, പിന്നെ മുകളിൽ എന്നുള്ളതിന് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് അല എന്നുള്ളത് പ്രയോഗിക്കണം. അപ്പൊ അൽ അൽ കലമു, അൽ കലമു എവിടെ? അലത്താവില, മേശക്ക് നമ്മൾ എന്താ പറയാ? അലത്താവില, അലത്താവില. അപ്പൊ അൽ കലമു അലത്താവിലത്തി. ഇനി ഇവിടെ കണ്ടോ ബിത്തീഖത്ത്, ബിത്തീഖത്തല്ല നമ്മുടെ തണ്ണിമത്തന് പറഞ്ഞത്, അത് എവിടെയുള്ളത്? ഫിസല്ലത്തി, കൊട്ടയിലാണ്. അപ്പൊ നമ്മൾ എന്താ ചോദ്യം വേണ്ടത്? ബിത്തീഖത്ത് എവിടെയാണ്? അപ്പൊ ഐനൽ ബിത്തീഖത്തു, ഐനൽ. അപ്പൊ നമുക്കിതിന്റെ അറബി വാക്കുകൾ അറിയണം. അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആ ചിത്രത്തിലുള്ള ഓരോ വാക്കുകൾക്കും ഓരോ സാധനങ്ങൾക്കും അറബിയിൽ എന്താണ് പറയുക എന്ന് നമ്മൾ കൃത്യമായി പഠിക്കണം. അപ്പൊ ഐനൽ ബിത്തീഖത്തു, ഐനൽ ബിത്തീഖത്തു, ഐനൽ ബിത്തീഖത്തു, ബിത്തീഖത്ത് എവിടെയാണ്? അൽ ബിത്തീഖത്തു ഫിസ്സല്ല. അപ്പൊ ആൻസർ എഴുതുമ്പോ എങ്ങനെ? അൽ ബിത്തീഖത്തു ഫിസ്സല്ലത്തി, ബിത്തീഖത്ത് എവിടെയുള്ളത്? കൊട്ടയിലാണുള്ളത്. ഇനി കണ്ടോ ഇവിടെ ഒരു പിക്ചറുണ്ട്, മരത്തിന് മുകളിൽ ഇങ്ങനെ മാങ്ങ തൂങ്ങി കിടക്കുന്നു അല്ലെ? അപ്പോ മാങ്ങക്ക് എന്താ നമ്മൾ പറയാ? മാഞ്ച എന്ന് പറയാ. അപ്പോ അത് അതിനെ വെച്ച് പറയാ ഐനൽ മാഞ്ച, ഐനൽ മാഞ്ച, മാങ്ങ എവിടെയാണ്? അൽ മാഞ്ച, അൽ മാഞ്ച എവിടെ മാങ്ങ? അല അല ഷജറ, അൽ മാഞ്ച അല ഷജറത്തി, അൽ മാഞ്ച അല ഷജറത്തി. അപ്പൊ ഐനൽ മാഞ്ച, അൽ മാഞ്ച അല ഷജറത്തി, ഈ രൂപത്തിലാണ് നമ്മളിവിടെ എഴുതേണ്ടത്. അപ്പൊ വിദ്യാർത്ഥികൾ ഓരോ വസ്തുക്കളുടെയും പേരുകൾ അതുപോലെ ഫി അല എന്നുള്ള പ്രയോഗങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിച്ചാൽ മാത്രമേ ഇത്തരം ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്കതിന് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ തന്നെ പഠിക്കുക. ഇനി ഇവിടെ നഖറഉ മിനൽ ഖുർആൻ, ഇവിടെ നമ്മൾ ഐന എന്നുള്ളതാണല്ലോ ഈ പാഠത്തിലെ ഹൈലൈറ്റ്. ഐന ശുറകാഉക്കും ഫഐന തദ്ഹബൂൻ, ഇവിടെ രണ്ടിടത്തും ഐന വന്നു. ഇനി ഇത് അതുപോലെ നോക്കി എഴുതാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ 7 പാഠങ്ങൾ, 1 മുതൽ 7 വരെയുള്ള പാഠങ്ങളാണ് രണ്ടാം ക്ലാസ്സിൽ lisanul Quran ഇൽ ardhavarshikapareekshaക്ക് വരിക. ഓരോ പാഠങ്ങളും കൃത്യമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയും വിദ്യാർത്ഥികൾക്ക് സംശയമുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.